Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ഓരോ ദിവസവും നമ്മൾ thrissur റീച്ചിലെ അപ്ഡേഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് thrissur റീച്ചിലെ രണ്ട് ചെറിയ ബൈപ്പാസുകളാണ്. ഒന്ന് ചെന്ത്രാപ്പിന്നി ബൈപ്പാസും പിന്നൊന്ന് മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസുമാണ്. അപ്പോൾ നാലാമത്തെ ബൈപ്പാസാണ് ചെന്ത്രാപ്പിന്നി, അഞ്ചാമത്തെ ബൈപ്പാസാണ് മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് കേട്ടോ. ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് രണ്ട് കിലോമീറ്ററാണ് നീളം. പാലപ്പെട്ടിയും തുടങ്ങിയിട്ട് പിന്നീട് കൊപ്രാക്കളത്തു നിന്നാണ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം പാലപ്പെട്ടിക്ക് മുമ്പായിട്ട് എടമുട്ടം ഭാഗത്തു നിന്നാണ് ഈ പാലപ്പെട്ടി ഒരു അണ്ടർപാസ് ഉണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെ വൈഡനിങ് വന്ന സമയത്ത് പോലും ഈ എടമുട്ടത്തൊരു സ്കൂൾ ഉണ്ടായിരുന്നു. ആ സ്കൂൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ടായില്ല. ഇപ്പം എന്തായാലും ആ സ്കൂൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതിന്റെ പഴയ രൂപമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വലത് ഭാഗത്തുള്ളതാണ് സ്കൂൾ കേട്ടോ. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ എടമുട്ടം സ്കൂളൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ട് ഓർമ്മകളായിരിക്കുകയാണ് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വന്ന സമയത്ത്. അപ്പോൾ ഇതാണ് എടമുട്ടം ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ എടമുട്ടം ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ് പാലപ്പെട്ടി അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡ് തുടങ്ങുന്നത്. ഈ എടമുട്ടം ഭാഗത്ത് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയ രൂപം. കാരണം ഈ ഭാഗത്തായിട്ടായിരുന്നു നമ്മളെ എടമുട്ടം സ്കൂളുണ്ടായിരുന്നത്. അവിടെയൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് വൈഡനിങ് കഴിഞ്ഞ ഭാഗമാണ് ഇത് കേട്ടോ. അപ്പോൾ ഡ്രൈനേജിന്റെ വർക്കും അതുപോലെ തന്നെ പാലപ്പെട്ടി അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സ്ഥലം നോക്കി നിങ്ങൾ എടമുട്ടം ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ കേട്ടോ ഇവിടെ നിന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ എടമുട്ടം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ആ ഭാഗത്ത് വന്നിട്ടില്ല. അവിടെ എന്തായാലും വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എടമുട്ടം ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെയാണ് പാലപ്പെട്ടി അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെന്ത്രാപ്പിന്നി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ ചെന്ത്രാപ്പിന്നി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് കേട്ടോ പാലപ്പെട്ടി വരെ. അപ്പം ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് പാലപ്പെട്ടി കേട്ടോ. ഈ പാലപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട്. അതല്ല, ഇത് പാലപ്പെട്ടി thrissur ജില്ലയിലുള്ളതാണ്. അപ്പോൾ ഇവിടെ അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ചെന്ത്രാപ്പിന്നി ടൗണൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ നേരെയാണ് പോകുന്നത്. രണ്ട് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. അപ്പോൾ അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാറിന് വേണ്ടിയിട്ടും ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തും ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ ഈ ബൈപ്പാസിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പൂർണ്ണമായിട്ട് സർവീസ് റോഡുണ്ട്. അപ്പോൾ പാലപ്പടി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഡി ബി എമ്മിന്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബി സിന്റെ വർക്ക് ചെയ്യാനുണ്ട്. ക്രാഷ് ബാരിന്റെ നിർമ്മാണവും സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിന്റെ വർക്കും പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട് അവിടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവിടെ യാർഡ് വരുന്നത്. അപ്പോൾ യാർഡിന്റെ അവിടെയാണ് ഇനി വർക്ക് കാര്യമായിട്ട് നടക്കാനുള്ളത്.
അവിടെയൊക്കെ കാലക്രമേണ വെച്ച് കഴിഞ്ഞാൽ പണികൾ പൂർത്തിയാവുന്നതനുസരിച്ചിട്ട് ഓരോ ഭാഗങ്ങളും ഇവർ സാധനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. പിന്നീട് അവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കും കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിനോട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ thrissur റീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അധികം ബൈപ്പാസുകളാണ്. അപ്പം മഴക്കാലം വരുന്നതിന് മുമ്പ് പണികൾ തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണ് വീണ്ടും ഇളകും. ഇപ്പോൾ ഏകദേശം പല സ്ഥലത്തും ഇവർ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് ഇവരെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഭാവിയിൽ മഴ വരുന്ന സമയത്ത് ഈ ഭാഗത്തൂടെ വാഹനം പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവർക്ക് സോയിലിൻ്റെ പ്രശ്നം വരികയാണ്. അപ്പോൾ വീണ്ടും അവിടെ മണ്ണ് ലെവലാക്കി കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് എത്രയും വേഗമാണ് ഇപ്പോൾ ഇവർ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ രണ്ടാമത്തെ അണ്ടർപാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ ആകെ രണ്ട് അണ്ടർപാസേ ഉള്ളൂ. ഒന്ന് പാലപ്പെട്ടി ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ ഇത് വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട്, സ്കൂൾ ജംഗ്ഷൻ, സ്കൂൾ സ്റ്റോപ്പ് ഉണ്ട്. ആ സ്റ്റോപ്പിൻ്റെ അവിടെയാണ്. അത് കഴിഞ്ഞാണ് കൊപ്രാക്കളം വരുന്നത്. അവിടെയാണ് രണ്ട് അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് അണ്ടർപാസിൻ്റെ ഇടയിലായിട്ട് ഇവർക്ക് മറുഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറൊരു വഴിയുമില്ല. ഇതിൻ്റെ സെൻട്രൽ ഏകദേശം ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ട് താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒന്നല്ലെങ്കിൽ പാലപ്പെട്ടി അണ്ടർപാസ് യൂസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളെ കൊപ്രാക്കളം ഭാഗത്തുള്ള അണ്ടർപാസ് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ, മറുഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ചെന്ത്രാപ്പിന്നി ടൗണിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. ഇനി ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരികയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും, കാരണം ജനങ്ങൾക്ക് പോകാൻ സൗകര്യം ഉണ്ടായിരിക്കും. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള കാര്യമായിട്ട് വർക്കുകളൊന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. ഇനി വരുന്നുണ്ടോയെന്ന് അറിയില്ല എനിക്ക്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല വേഗതയിലാണ് ഈ ഭാഗത്തുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണുള്ള ഏരിയ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പഴയ വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ നിന്നിട്ട് എങ്ങനെയാണ് ഈ ഭാഗത്ത് ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള ബൈപ്പാസുകൾ വരുന്ന സമയത്താണ് ഇഷ്ടം പോലെ മണ്ണിൻ്റെ ആവശ്യം വരുന്നത്. ഇവർക്ക് ആദ്യം കുറേ മണ്ണിൻ്റെ ടൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം മണ്ണൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് പല ഭാഗത്തും. ഇപ്പം മലപ്പുറം ജില്ലയിൽ നിന്ന് കൊണ്ടുകൊണ്ട് പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ ഈ ഭാഗത്തേക്ക് മണ്ണ് വരുന്നുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് ബൈപ്പാസ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ വന്ന ലാസ്റ്റ് അണ്ടർപാസ് കേട്ടോ. അപ്പോൾ രണ്ട് അണ്ടർപാസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾ ഈ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് റൈറ്റിക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാലാണ് ചെന്ത്രാപ്പിന്നി. നമുക്ക് ഇവിടുന്ന് നേരെയാണ് അങ്ങോട്ട് പോകേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് കൊപ്രാക്കളം വരുന്നത്. അപ്പം ഈ ബൈപ്പാസിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുന്നത് കൊപ്രാക്കളത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. ആർ ഇ പാനലിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോൾ നിലവിലെ ദേശീയപാതയെക്കൂടി തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗം മുതൽ പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ thrissur ജില്ലയിലെ പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈനിൻ്റെ പണികൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എനിക്ക് എടുത്ത് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡിനേക്കാളും വീതി കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കൊപ്രാക്കളം എന്ന് പറഞ്ഞ സ്ഥലം. ഇതിൻ്റെ അടുത്ത ഭാഗത്തൊരു മസ്ജിദാണല്ലോ. അതിൻ്റെ നേരെ മുൻഭാഗത്ത് വന്നിട്ട് ഇതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കണം. പിന്നീട് ഇവിടെ നോക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് ആറുവരി പാതയുടെ ഇതിൽ ടാറിങ്, രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരന്റെയും ഡിവൈഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ആദ്യ ലെയർ ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബീസ് ചെയ്യും. അതോട് കൂടിയിട്ടാണ് പിന്നീട് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവുക കേട്ടോ. അപ്പം ഇനി അടുത്തത് മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ്. ഈ മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ് നമ്മുടെ പാലപ്പെട്ടി ബൈപ്പാസിനേക്കാളും കുറച്ചുകൂടി നീളം കൂടും, രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് വരുന്നത്. ഈ മൂന്നുപീടിക പെരിഞ്ഞനം ബൈപ്പാസ് തുടങ്ങുന്നത് വഴിയമ്പലത്തിൽ നിന്നാണ്, അവസാനിക്കുന്നത് കൊറ്റംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ വഴിയമ്പലം എത്തുന്നതിന് മുൻപായിട്ട് കാളമുറി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ കാളമുറി ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അണ്ടർപാസിൻ്റെ പണിയാണ് പൂർത്തിയായപ്പോണ്ടല്ലോ ഇതൊരു ഒന്നൊന്നര അണ്ടർപാസ്സായി മാറിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അപ്രോച്ച് റോഡ് അത്രയും ലോങ് ഡിസ്റ്റൻസിലാണ് കവർ ചെയ്ത് പോകുന്നത്. പക്ഷേ കാളമുറി അണ്ടർപാസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർക്കാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാശും കഴിഞ്ഞിട്ട്, പക്ഷേ മറുഭാഗത്ത് ബോർ പൈലിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ സർവീസ് റോഡിൽ കൊണ്ട് കടന്നു പോകുന്നത്, മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാളമുറി അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് വരുന്നത്. നോക്കി നിങ്ങൾ എത്രങ്ങാനും ഡിസ്റ്റൻസിലാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് കവർ ചെയ്ത് പോകുന്നത് നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ചാണ് നീങ്ങിയാൽ തന്നെ മതി, നമ്മൾ അടുത്ത ബൈപ്പാസ് തുടങ്ങുകയാണ്, വഴിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇതുപോലുള്ള വർക്കൊന്നും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇവിടെ കാളമുറി അണ്ടർപാസിൻ്റെ പണികൾ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ വളരെയധികം വേഗതയിലാണ് ഈ ഭാഗത്ത് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വഴിയമ്പലം വരുന്നത്. വഴിയമ്പലത്തിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ മൂന്ന് പീടിക പെരിഞ്ഞനം പഴയ റോഡാണ്. വഴിയമ്പലത്ത് വെച്ചിട്ട് വലത് ഭാഗത്തു കൂടിയാണ് നമ്മളെ ബൈപ്പാസ് കടന്നു പോകുന്നത്. രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് വരുന്നത്. വഴിയമ്പലം ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഏകദേശം കാളമുറി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെയായിരിക്കും പിന്നീട് വഴിയമ്പലത്തിലുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന് വേണ്ടിയിട്ട് ഇവിടെ സി ടി എസ് ബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോവുക കേട്ടോ. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാറിനും ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഇനി അത് കാസ്റ്റിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴയ റോഡ്, വലത് ഭാഗത്തൂടെ നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ ഈ ബൈപ്പാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും സർവീസ് റോഡുകൾ പൂർണ്ണമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ മണ്ണിട്ട് ലെവലാക്കുന്ന വർക്ക് മാത്രം നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. നോക്കി നിങ്ങൾ ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കും. ടാറും കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് വാഹനം ഓടാനുള്ള പാകത്തിനാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വീടിൽ നിന്നും ബീച്ച് റോഡുണ്ട്. ആ ബീച്ച് റോഡിൽ നിന്ന് കുറുകയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പം വഴിയമ്പലം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഒന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് കുറച്ച് ഭാഗം പിന്നീട് നല്ല ലെവലായ സ്ഥലമായതുകൊണ്ട് അവിടെ സി ടി എസ് ബിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് അടുത്ത അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. നോക്കി ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതാണ് ഇപ്പം നമ്മൾ ഈ ബൈപ്പാസിൽ ഈ ചെറിയ ബൈപ്പാസുകളിൽ കണ്ടൊരു പ്രത്യേകത. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് ഈ സമ സമീപ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാനും അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് ടൗണിലേക്ക് എത്താനും വേണ്ടിയിട്ട് ഈ സർവീസ് റോഡ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ അണ്ടർപാസിന്റെ നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ട്. നമ്മൾ thrissur ജില്ലയിൽ കാണുന്ന മാതിരിയല്ല, മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ട മാതിരി തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റുകൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ്. രണ്ട് ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഇവരുടെ സ്റ്റോക്കിംഗ് യാർഡ്. കാരണം മെറ്റലൊക്കെ ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് പിന്നെ പല ഭാഗത്തേക്കും കൊണ്ടുവന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ഇതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല. രണ്ട് ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ചെറിയ തോതിൽ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസും ഈ പെരിഞ്ഞനത്ത് നിന്നും ബീച്ച് റോഡിലേക്ക് പോകുന്ന അണ്ടർപാസും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ബീച്ച് റോഡിലേക്ക് പോകുന്ന പെരിഞ്ഞനത്ത് നിന്ന് വന്ന അണ്ടർപാസിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും പീർ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പ്, പിന്നീട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നൊക്കെ ഇനി അപ്രോച്ച് റോഡ് തുടങ്ങാനുള്ളതാണ്. അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആർ ഇ പാനലിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗം നിരപ്പായ സ്ഥലമായതുകൊണ്ട് അവിടെ സി ടി എസ് ബിൻ്റെ വർക്കും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ആദ്യ ലെയർ ടാറിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. കണ്ട് ഈ പ്രദേശം നോക്കിയാൽ നിങ്ങൾ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡ് ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ആർ ഇ പാനലാട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറ്റംകുളം എന്ന് പറഞ്ഞ ഭാഗത്താട്ടോ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് പിന്നീട് മണ്ണിട്ടുയർത്തി പോകുന്ന സ്ഥലം. അതുപോലെ തന്നെ ഈ റോഡിന് കുറുകെ കൾവേർട്ടുകൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കൾവേർട്ടുകൾ പൂർണ്ണമായിട്ട് ഡ്രൈനേജുമായിട്ട് ജോയിൻ ചെയ്തിരിക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്തൊക്കെ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി നിങ്ങൾ, ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ പണികൾ പകുതിയായിട്ടുണ്ട്, മറുഭാഗത്ത് ഇനി പണി നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് കൊറ്റംകുളം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ കൊറ്റംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളൊന്നും എവിടെ എത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കൊറ്റംകുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് ആറ് വരി പാലം കടന്നു പോകുന്നത് കേട്ടോ. ആ കുളം നിലനിർത്തിയിട്ട് തന്നെയാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പീറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്ത് കാണുന്ന റോഡാണ് മൂന്ന് പീടികയിൽ നിന്ന് പെരിഞ്ഞനത്ത് കൂടെ ഇങ്ങനെ കടന്നു വരുന്ന റോഡ് കേട്ടോ. പഴയ റോഡ് കൂടെ തന്നെ വാഹനം കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് കൊറ്റംകുളം കുളം കണ്ടോ. ഈ ഭാഗത്ത് ഇപ്പം ഈ കുളത്തിൻ്റെ അവിടെ പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുളത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് ആറുവരിപ്പാത കടന്നു പോകുക. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും പാലം തുടങ്ങുന്ന സ്ഥലത്തൊക്കെ പീറിൻ്റെ വർക്കും പീർക്കാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ വരുന്ന മൂന്ന് പീടിക പെരിഞ്ഞനം ബൈപ്പാസിൽ നാല് അണ്ടർപാസാണ് ഉള്ളത്. ഒന്ന് വഴിയമ്പലത്ത്, പിന്നെ അതുപോലെ തന്നെ മൂന്ന് പീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിന് കുറുകെ അണ്ടർപാസ്, പിന്നെ പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിന് കുറുകെ അണ്ടർപാസ്, പിന്നെ പെരിഞ്ഞനം എന്ന് വെച്ചാൽ കൊറ്റംകുളം എത്തുന്നതിന് മുൻപായിട്ടുള്ള പെരിഞ്ഞനം ഭാഗത്ത് ഒരു അണ്ടർപാസ് ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ആറുവരി പാലത്തിൻ്റെ കാര്യം പറഞ്ഞത്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കൊറ്റംകുളം കുളം നിലനിർത്തിയിട്ടാണ് ആറ് വരി പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗത്തുമുള്ള വെച്ച് കഴിഞ്ഞാൽ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തുമുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതൊരു ആറ് വരി പാലം തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇനി വർക്ക് നടക്കാനുള്ള. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി നമ്മൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇതുവരെയുള്ള ഓരോ മാറ്റങ്ങളും നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ ചാനലിൽ കൂടെ പല ആളുകളും കേരളത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനങ്ങളുടെ ഓരോ മാറ്റങ്ങളും അവരും നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണുന്ന മാതിരി തന്നെ അവരും കാണുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു വലിയ സംഭവം തന്നെയാണ് നമ്മുടെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് പതിനേഴും പതിനാറും മണിക്കൂർ ഉണ്ടായത് ഇനി ആറ് അല്ലെങ്കിൽ ഏഴ് മണിക്കൂറാക്കി കുറയ്ക്കാൻ പോവുകയാണ്. കാരണം ആറുവരിപ്പാത തുറന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയും സിഗ്നലുകളില്ല, ആകെ ടോൾ പ്ലാസ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് തടസ്സങ്ങളില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചരക്ക് ഗതാഗതത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേരെ സാധനം കാസർഗോഡ് എത്തിക്കണം. അത് നമുക്ക് പണ്ട് പിടിച്ചതിന് ശേഷം പതിനേഴ് മണിക്കൂർ പതിനാറ് മണിക്കൂർ, അതൊരു ആറ് മണിക്കൂറായി ചുരുങ്ങുന്ന സമയത്ത് നമ്മളെ ഇന്ധനക്ഷമത, പിന്നെ അതുപോലെ തന്നെ നമ്മളെ സമയം, അതൊക്കെ നമുക്ക് ലാഭം തന്നെയാണ്. പിന്നെ വേറെ കാര്യം വെച്ചാൽ ടൂറിസത്തിൻ്റെ കാര്യം. ടൂറിസത്തിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മറ്റു രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ജനങ്ങൾ ടൂറിസത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആ ട്രാവലിങ്ങിൻ്റെ ടൈം കുറഞ്ഞു കഴിഞ്ഞാൽ ആ കുറഞ്ഞ സമയം അവർക്ക് മാക്സിമം അവരെ ടൂറിസ്റ്റ് സ്പോട്ടിൽ ചിലവഴിക്കാൻ പറ്റും. അതൊക്കെ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയല്ലേ നമുക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും കാണുന്നുണ്ടെങ്കിൽ ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.